കൊല്ലത്ത് ട്രെയിൻ അട്ടിമറിക്കാൻ ആസൂത്രിത ശ്രമമെന്ന് സംശയം. കുണ്ടറയിൽ റെയിൽവേ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റിട്ടാണ് അട്ടിമറിക്ക് ശ്രമം നടക്കുന്നത്. പുനലൂർ റെയിൽവേ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.
ശനിയാഴ്ച പുലർച്ചെ 1:30 മണിയോടെ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് കണ്ടിരുന്നു. സമീപവാസിയായ ഒരാളിന്റെ ശ്രദ്ധയിലാണ് ഇത് പെട്ടത്. ഇയാൾ അധികൃതരെ വിവരമറിയിച്ചു. പിന്നാലെ എഴുകോൺ പോലീസ് എത്തി ഈ പോസ്റ്റ് മാറ്റിയിട്ടു. മണിക്കൂറുകൾക്ക് ശേഷം റെയിൽവേ പോലീസ് എത്തി ഇവിടെ വീണ്ടും പരിശോധന നടത്തിയപ്പോഴും ട്രാക്കിൽ പോസ്റ്റ് കണ്ടെത്തി. പോലീസ് എടുത്തുമാറ്റിയ പോസ്റ്റ് വീണ്ടും ട്രാക്കിൽ കൊണ്ടിടുകയായിരുന്നു. പാലരുവി എക്സ്പ്രസ് അടക്കം കടന്നുപോകുന്ന സമയത്താണ് പോസ്റ്റ് കണ്ടെത്തുന്നത്. ട്രെയിൻ എത്തുന്നതിനു മുമ്പേ പോസ്റ്റ് മാറ്റാൻ സാധിച്ചതാണ് അപകടം ഒഴിവാക്കിയത്. ആവർത്തിച്ച് ട്രാക്കിൽ പോസ്റ്റ് ഇട്ടതോടെയാണ് അട്ടിമറിയെന്നുറപ്പിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സമീപത്തു നിന്നും ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. News bureau, Kollam.